ആലുവ നാലാം മൈലിലെ വീട്ടിലേക്ക് നവാസിന്റെ മൃതദേഹം എത്തിച്ചപ്പോൾ ഉപ്പയുടെ മൃതദേഹത്തിനരികെ നിലവിളിച്ചു കരയുകയായിരുന്നു മൂന്ന് മക്കളും. എന്റുപ്പാ എന്ന് വിളിച്ചു കരഞ്ഞ മൂത്ത മകൾ മെഹ്റിൻ ഉപ്പയുടെ ചേട്ടൻ നിയാസ് ബക്കറിനെ കെട്ടിപ്പിടിച്ചു കരഞ്ഞപ്പോൾ കണ്ടുനിന്നവരെല്ലാം ഒരു നിമിഷം നിയന്ത്രണം വിട്ടു പോവുകയായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു രണ്ട് ആൺമക്കളും. ഉപ്പയുടെ പച്ച ഷർട്ടിട്ടാണ് മകൻ റെയ്ഹാൻ ഉപ്പയെ അവസാനമായി കാണാൻ വന്നത്. റെയ്ഹാൻ കണ്ണീരടക്കാനാകാതെ വിങ്ങിപ്പൊട്ടിക്കരയുമ്പോൾ ഏറ്റവും ഇളയ മകൻ റിദ്വാനും ഇക്കായ്ക്കരികെ വിതുമ്പലോടെ നിൽക്കുകയായിരുന്നു. വെള്ളിയാഴ്ച രാത്രി ഉപ്പ വരുന്നതും കാത്തിരിക്കുകയായിരുന്നു മക്കൾ മൂവരും. ശനിയും ഞായറും സ്കൂൾ അവധി കൂടിയായതിനാൽ ഉപ്പായ്ക്കൊപ്പം അടിച്ചുപൊളിക്കാൻ കാത്തിരുന്ന ദിവസങ്ങളും. എന്നാൽ രാത്രി വൈകിയും ഉപ്പ എത്താത്തത് എന്താണെന്ന ചോദ്യങ്ങൾക്ക് പിന്നാലെ അവർ അറിഞ്ഞത് അദ്ദേഹത്തിന്റെ മരണവാർത്തയുമായിരുന്നു. നവാസിന്റെ ഖബറടക്കത്തിന് പിന്നാലെയാണ് അദ്ദേഹം താമസിച്ചിരുന്ന ഹോട്ടൽ മുറിയിലുണ്ടായിരുന്ന സാധനങ്ങൾ വീട്ടിലേക്ക് എത്തിച്ചത്. അക്കൂട്ടത്തിൽ നവാസ് ഏറ്റവും കരുതലോടെ സൂക്ഷിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ഷൂസും ഫോണും ധരിച്ചിരുന്ന വസ്ത്രങ്ങളും തോർത്തുമെല്ലാം ഉണ്ടായിരുന്നു. ഉപ്പയുടെ മണവും ചൂടും വിട്ടുമാറാത്ത ആ സാധനങ്ങൾ വിങ്ങിപ്പൊട്ടലോടെയാണ് മക്കൾ ഏറ്റുവാങ്ങിയത്. നവാസ് എപ്പോഴും വൃത്തിയാക്കി സൂക്ഷിച്ചിരുന്ന ഷൂസ് ഉടൻ തന്നെ തൂത്തുതുടച്ച് വൃത്തിയാക്കി വെക്കുകയായിരുന്നു മകൻ റെയ്ഹാൻ. നവാസ് യാത്ര കഴിഞ്ഞെത്തിയാൽ ആദ്യം ചെയ്തിരുന്നത് ഇതൊക്കെ തന്നെയായിരുന്നു. കഴുകാനുള്ള വസ്ത്രങ്ങൾ എടുത്തുമാറ്റി കഴുകാനിടുന്നതും ചെരുപ്പും ഷൂസുകളുമൊക്കെ അടുത്ത യാത്രയ്ക്കായി ഒരുക്കി വെക്കുന്നതുമെല്ലാം നവാസിന്റെ പതിവ് രീതികളായിരുന്നു. അത് മുടങ്ങാതെ വീണ്ടും മകൻ ചെയ്തപ്പോൾ പിന്നീട് വീട്ടിലെത്തിയവർ കണ്ടത് തിളക്കത്തോടെ പതിവ് പോലെ അടുത്ത യാത്രയ്ക്കായി ഒരുങ്ങിയിരിക്കുന്ന നവാസിന്റെ ഷൂസുകളാണ്. നടൻ ടിനി ടോം ഇക്കാര്യം വേദനയോടെ സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയും ചെയ്തിരുന്നു. ഷൂസും വസ്ത്രങ്ങളുമെല്ലാം നവാസിന് വലിയ ഇഷ്ടമായിരുന്നു. ട്രെൻഡിംഗ് ആയുള്ള ഷർട്ടുകളും പാന്റുകളും ഷൂസുകളുമെല്ലാം പരീക്ഷിക്കുന്നതും പതിവായിരുന്നു. നവാസിന്റെ ഈ അടുത്ത കാലത്തുള്ള ഇന്റർവ്യൂവുകളെല്ലാം കണ്ടാൽ അക്കാര്യം മനസ്സിലാകും. ഉപ്പയുടെ ഷർട്ട് മക്കളും മക്കളുടേത് ഉപ്പയും ഇടുന്നതും പതിവായിരുന്നു. ഓണത്തിന് വിദേശത്ത് പ്രോഗ്രാം ബുക്ക് ചെയ്തിരുന്ന നവാസ് അതിനായുള്ള വസ്ത്രങ്ങളുടെയും ഷൂസിന്റെയും സൈസും നിറവും വരെ സെലക്ട് ചെയ്ത് വിദേശത്തുള്ള സുഹൃത്തുക്കളെ അറിയിച്ചിരുന്നു. എല്ലാവർക്കും ഒരുപോലെയുള്ള ഷർട്ടും ഷൂസും വേണമെന്നും വെള്ളിയാഴ്ച രാവിലെയും ഫോൺ വിളിച്ച് പറഞ്ഞിരുന്നു. മാത്രമല്ല, യാത്രയ്ക്കായി പാസ്പോർട്ട് എടുക്കുകയും ചെയ്തു. ഇക്കാര്യത്തെക്കുറിച്ച് അന്തിമ തീരുമാനം സുഹൃത്തുക്കളെ വിളിച്ച് വെള്ളിയാഴ്ച രാവിലെയും അറിയിച്ചിരുന്നു നവാസ്. എന്നാൽ പിന്നാലെയാണ് മരണമെത്തിയത്. രാവിലെ മുതൽ അനുഭവപ്പെട്ടിരുന്ന നെഞ്ചുവേദന ഒരു നെഞ്ചെരിച്ചിലാണെന്ന് കരുതി ഷൂട്ടിംഗ് പൂർത്തിയാക്കി വീട്ടിലെത്തിയ ശേഷം ശനിയാഴ്ച ആശുപത്രിയിൽ പോകാമെന്ന് വിചാരിച്ചതാണ് നടനെ മരണത്തിലേക്ക് തള്ളിവിട്ടത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും.